Kerala യൂണിവേഴ്സിറ്റിയിൽ M S C Fisheries and Ocean സ്റ്റഡീസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആവണി സുനിലിനെ പൊന്നാനി എം എൽ എ പി നന്ദകുമാർ ആദരിച്ചു. Kerala University of Fisheries and Ocean സ്റ്റഡീസിൽ M S C remote സെൻസിംഗിൽ ഒന്നാം റാങ്ക് നേടിയ ആവണി സുനിലിനെ പൊന്നാനി എം എൽ എ പി നന്ദകുമാർ വീട്ടിലെത്തി ആദരിച്ചു. കാഞ്ഞിരമുക്ക് ആളം പള്ളത്തൂർ വീട്ടിൽ സുനിൽ കുമാറിന്റെയും സ്മിതയുടെയും മകളാണ് ഈ മിടുക്കി.
ഫിഷറീസ് university യിൽ നിന്ന് ഉന്നത ബിരുദം കരസ്ഥമാക്കി പി എച്ച് ഡിയിലേക്ക് പ്രവേശിക്കാനുള്ള മത്സര പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട മോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏ, ഭാവി ഭാസുരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏ, നമ്മുടെ പ്രദേശത്ത് ഏ, ഈ രൂപത്തിലേക്കുള്ള റാങ്ക് നേടിയിട്ടുള്ള, ഏറ്റവും ഉന്നതമായ FIRST RANK നേടിയിട്ടുള്ള കുട്ടി.
ചടങ്ങിൽ പഞ്ചായത്ത് president Beena teacher, ward member Rachula Alungal, local committee secretary V V Suresh, Devadas ആളം, അനു മുരളി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഏഹ് ഞാൻ M S C remote sensing G I S ആയിരുന്നു. Kerala University Fisheries and Ocean സ്റ്റഡീസിലാണ് ഇത് ഇത് നേടിയത്. ഇതിന് മെയിനായിട്ട് സാറ്റലൈറ്റ് ബേസ്ഡ് ആയിട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ ഏഹ്, നമുക്ക് കൂടുതലായിട്ട് ഏഹ്, ഈ സർവേയിങ് ഒന്നും പറ്റാത്ത സ്ഥിതിയിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് സാറ്റലൈറ്റ് ബേസ്ഡ്, അതുപോലെ തന്നെ ഏഹ്, എന്താ ഏരിയ ഏരിയൽ ഫോട്ടോഗ്രാഫി ബേസ്ഡ് നമ്മളുടെ disaster management, environment studies, agriculture റീജിയനിലൊക്കെ പഠിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഈ കോഴ്സ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ എന്നെ കുറേ എന്റെ ഫ്രണ്ട്സ് ആയാലും വീട്ടുകാരായാലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതിന്. ആൻഡ് എല്ലാവരും നന്ദി പറയുന്നു ഈ അവസരത്തിൽ.